പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി ലൗ the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് അന്യരായ ആളുകളുടെ വീടുകളിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇസ്ലാം നിഷ്കർഷിക്കുന്ന കടമകൾ വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകന്റെ അധ്യാപനങ്ങളിലൂടെ നമ്മെ പഠിപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മൂന്ന് മിനിറ്റ് കൊണ്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നൂർ എല്ലാവരും അത് പഠിക്കണമെന്നും പ്രത്യേകിച്ച് സ്ത്രീകളത് പഠിക്കണമെന്നും മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കൽപ്പിച്ച സൂറത്തുൻ നൂർ, അതിലെ ഇരുപത്തിയേഴാമത്തെ വചനം നമ്മെ പഠിപ്പിക്കുന്നത് യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും, നിങ്ങൾ നിങ്ങളുടേതല്ലാത്ത വീടുകളിൽ പ്രവേശിക്കരുത്. ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ, അവരോട് നിങ്ങൾ സലാം പറയുകയും അവരോട് നിങ്ങൾ അനുവാദം ചോദിക്കുകയും ചെയ്തുകൊണ്ടല്ലാതെ. ദാലിക്കും ഖൈറുൽ ലക്കും, അതാണ് നിങ്ങൾക്ക് ഉത്തമം. ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ഉറ്റാലോചിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ചിന്തിക്കുന്നവരാണെങ്കിൽ. എത്ര വിശാലമായ സംസ്കാരമാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുന്നു, അപ്പോൾ അവിടെ നമ്മൾ എങ്ങനെ നിൽക്കണം, എങ്ങനെ സലാം പറയണം എന്നൊക്കെ, ആ വാതിലിൻ്റെ അടുത്ത് എങ്ങനെ നിൽക്കണം എന്ന് വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. നിങ്ങൾ വാതിലിന് നേരെ മുഖം തിരിഞ്ഞുകൊണ്ട് നിൽക്കരുത്, കാരണം അവർ പെട്ടെന്ന് വാതിൽ തുറക്കുമ്പോൾ അവർ ഇഷ്ടപ്പെടാത്തത് പലതും നമ്മൾ കണ്ടേക്കാം. അതുകൊണ്ട് വലത്തോട്ടോ ഇടത്തോട്ടോ നമ്മൾ മാറി നിൽക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു. അതേപോലെ തന്നെ നമ്മൾ ജനാലിലൂടെയോ വാതിലിലൂടെയോ അവിടേക്ക് എത്തി നോക്കരുത്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് അവിടെ കാത്തു നിൽക്കണം. അവരിൽ നിന്ന് മറുപടി ലഭിക്കുന്നത് വരെ നമ്മൾ കാത്തു നിൽക്കണമെന്നാണ്. നമ്മളോട് മറുപടി ലഭിക്കുകയും പ്രത്യേകമായ അനുവാദം ലഭിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ ആ വീടിനകത്തേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അത് പിശാച് ആഗ്രഹിക്കുന്നത്.
നമ്മളെ മ്ലേച്ഛവൃത്തിയിലേക്കും നീചമായ പ്രവർത്തനങ്ങളിലേക്കും നിസ്സാരമായി തോന്നിപ്പിക്കുന്ന കാര്യങ്ങളിലേക്കും കൊണ്ടുപോകുകയും അങ്ങനെ മോശമായ കാര്യങ്ങളിലേക്ക് വ്യഭിചാരത്തിലേക്കൊക്കെ എത്തിക്കുക എന്നുള്ളതാണ് പിശാച് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇസ്ലാം നിഷ്കർഷിക്കുന്നത് പക്വമായ സംസ്കാരത്തിൻ്റെ രീതിയാണ്. അത് നമ്മൾ സ്വീകരിക്കുകയാണ് നമുക്ക് വിജയമുള്ളത്. അതേപോലെ തന്നെ കണ്ണുകൊണ്ട് കട്ടു നോക്കുന്നവനെ ഒരു കല്ലുകൊണ്ട് എറിഞ്ഞവനെ കല്ല് പൊട്ടിയാൽ പോലും അതിൽ കുഴപ്പമില്ല എന്ന് മുത്തുനബിയാണ്, കാരുണ്യത്തിന്റെ പ്രവാചകനാണ് പഠിപ്പിക്കുന്നത്. അത്രത്തോളം ഗൗരവമുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയും അങ്ങനെ തഖ്വയുള്ളവരായി ശുദ്ധ മനസ്കരായി അള്ളാഹുവിനെ ഏറെ ഭയപ്പെടുന്ന സൂക്ഷ്മജീവിതം നയിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.